syromalabar മെത്രാൻ സിനഡിനോട് ഒരു ചോദ്യം. മര്യാദയ്ക്ക് ഇടവക പള്ളിയിൽ പോയി കുർബാന കൂടുകയും സുവിശേഷം പഠിപ്പിക്കുകയും കുട്ടികളെ ക്ലാസ്സിൽ വിടുകയും ചെയ്തുകൊണ്ടിരുന്ന വിശ്വാസികളോട് ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റ് ആണെന്നും ഏകീകൃത കുർബാന അർപ്പിച്ചാൽ മാത്രമേ കൃപ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞത് അനുസരിച്ച് വികാരി അച്ഛനോട് ചോദിക്കുകയും അച്ഛൻ സഭയെ അനുസരിക്കില്ല എന്ന് പറയുകയും ചെയ്ത സാഹചര്യത്തിൽ സിനഡ് പിതാക്കന്മാർ ഇവർക്കെതിരെ എന്ത് നടപടിയെടുത്തു? നിങ്ങൾ ഈ അച്ഛന്മാരോട് പറയുക, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചൊല്ലുക, ഞങ്ങൾ നിങ്ങളുടെ ഒറ്റക്കെട്ടിന് മുൻപിൽ മുട്ടുമടക്കുന്നു എന്ന്. syromalabar സഭയുടെ നേതൃത്വത്തിന്റെ ശക്തിയും കാനോൻ നിയമത്തിന്റെ പ്രസക്തിയും പണത്തിന്റെയും പൈശാചിക ശക്തിയുടെയും മുൻപിൽ വീണുപോയില്ലെന്ന് തുറന്നു പറയുക. അല്ലാതെ നിങ്ങൾ എത്ര നാൾ സഭയുടെ കൂടെ നിൽക്കുന്ന വിശ്വാസികളെ കബളിപ്പിക്കാൻ പറ്റും? വിശ്വാസികൾക്ക് മനസ്സിലായി നിങ്ങളുടെ ഇരട്ടത്താപ്പും ഗതികേടുമെല്ലാം. നിങ്ങളുടെ ലക്ഷ്യം വേറെ പലതുമാണെന്നും അതിനുവേണ്ടി പല അവതാരങ്ങളെയും ഇറക്കുന്നതാണെന്നും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആദ്യം ഒരു പ്രൊഫസർ, പിന്നെ ഒരു മെത്രാൻ. നിങ്ങൾ ഇല്ലിസിറ്റ് ആണെന്ന് പറഞ്ഞ കുർബാന ലിസിറ്റ് ആണെന്നും ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്നും പറഞ്ഞ ഒരു സർക്കുലർ അങ്ങ് ഇറക്കുക. അപ്പോൾ പ്രശ്നം അങ്ങ് തീരും. അല്ലാതെ ഇനിയും രണ്ടു തരം വർത്താനം പറയല്ലേ. ഇല്ലിസിറ്റ് കുർബാന കണ്ടാൽ കടമുണ്ടാകും, അതുകൊണ്ട് വേറെ ലിസിറ്റ് ആയിട്ടുള്ള കുർബാന ചൊല്ലുന്ന പള്ളിയിൽ പോയി കുമ്പസരിച്ച് കടം തീർക്കണമെന്ന് പറഞ്ഞ് വിശ്വാസികളെ പറ്റിച്ചിട്ട് നിങ്ങൾ എന്ത് നേടി? ഇപ്പോൾ നിങ്ങൾക്ക് വിമതരെ നിലയ്ക്ക് നിർത്താൻ കഴിവില്ലാത്ത മട്ടിലായപ്പോൾ പ്ലേറ്റ് മാറ്റുന്നു, ചാരന്മാരെ പറഞ്ഞു വിടുന്നു. വിശ്വാസികൾ ആരും നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനു നിങ്ങൾ വിശ്വാസികളെ രണ്ട് ചേരിയിലാക്കി? കുറ്റക്കാരൻ നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ സമവായം എന്ന തിട്ടൂരം പിൻവലിക്കുക. വിശ്വാസികളോടും പൊതുസമൂഹത്തിനോടും മാപ്പ് പറയുക. ഇല്ലെങ്കിൽ സ്ഥാനം രാജിവെച്ചിട്ട് ഇറങ്ങിപ്പോവുക. അല്ലാതെ ഈ പ്രശ്നത്തിൽ നിന്ന് തല ഊരാൻ പറ്റില്ല. വിശ്വാസികളുടെ മുൻപിൽ ഇപ്പോൾ പിടിച്ചു നിൽക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ജൂൺ ഇരുപത്തിനാലിലെ സർക്കുലർ പ്രകാരമുള്ള നടപടി നടത്തുക. നിങ്ങൾ മൂലം വിശ്വാസികളുടെ കുടുംബ ബന്ധങ്ങൾ നശിച്ചു, സുഹൃത്ത് ബന്ധങ്ങൾ നശിച്ചു. എന്നിട്ടും നിങ്ങളുടെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. നിങ്ങളുടെ ദൂതന്മാർക്ക് പോലും ഇതിനൊരു പരിഹാരം പറയാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് എത്രയും വേഗം നിങ്ങൾ മാപ്പ് പറഞ്ഞ് സർക്കുലർ ഇറക്കുക. ഇനിയും ഇത് നീട്ടിക്കൊണ്ടു പോയാൽ ഈ സഭ തന്നെ ഇല്ലാതാവും. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക എന്തു വേണമെന്ന്.